ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം 11-ാം സ്കന്ധം തുടരുകയാണ്. കർമ്മയോഗം എന്ത്? രാജാവ് അപേക്ഷിച്ചു. കർമ്മങ്ങളെ വെടിഞ്ഞ് പരമാത്മജ്ഞാനത്തെ പ്രാപിക്കാൻ വേണ്ട ചിത്തശുദ്ധി നേടുന്നതിന് ജീവനെ സമർത്ഥനാക്കുന്ന കർമ്മയോഗം ഉപദേശിച്ചു തന്നാലും. പണ്ട് ഞാൻ ഈ ചോദ്യം അച്ഛനായ ഇക്ഷ്വാകുവിൻ്റെ സമീപം വന്ന ബ്രഹ്മപുത്രന്മാരായ സനകാദികളോട് ചോദിക്കുകയുണ്ടായി. അവർ ഉത്തരമൊന്നും പറഞ്ഞില്ല. അതിനെന്താണ് കാരണം എന്നും പറഞ്ഞു തന്നാലും. ആവിർഹോത്രൻ അരുളി: കർമ്മം, അകർമ്മം, വികർമ്മം എന്നീ കർമ്മവിഭജനം വൈദികമാണ്, ലൗകികമല്ല. വേദം ഈശ്വരവാക്യമായതുകൊണ്ട് അതിൻ്റെ അർത്ഥം ഗ്രഹിക്കാനാവാതെ വിദ്വാൻമാർ പോലും കുഴങ്ങുന്നു. വേദം പരോക്ഷമായിട്ടാണ് തത്വം ബോധിപ്പിക്കുന്നത്. ബാലകന്മാരെ മരുന്ന് കഴിപ്പിക്കാൻ മധുരപദാർത്ഥം കൊടുത്ത് പ്രേരിപ്പിക്കും പോലെ കർമ്മമോക്ഷത്തിനു വേണ്ടി സ്വർഗാദിദായകമായ കർമ്മങ്ങളെ വേദം അജ്ഞന്മാർക്ക് വിധിക്കുന്നു. അജ്ഞനും അജിതേന്ദ്രിയനുമായവൻ വേദവിഹിത കർമ്മങ്ങൾ അനുഷ്ഠിക്കാതെ ഇരുന്നാൽ നിഷിദ്ധ കർമ്മങ്ങൾ ചെയ്ത് അധർമ്മത്തിൽപ്പെട്ട് വീണ്ടും വീണ്ടും ജനന മരണങ്ങളെ പ്രാപിക്കുന്നു. വിഷയാശയില്ലാതെ വിഹിതകർമ്മങ്ങളെ ഈശ്വരനിൽ അർപ്പിച്ചുകൊണ്ട് അനുഷ്ഠിക്കുന്നവൻ നൈഷ്കർമ്മ്യസിദ്ധി പ്രാപിക്കുന്നു. ഫലശ്രുതി കീർത്തിക്കുന്നത് സൽക്കർമ്മത്തിൽ താൽപ്പര്യം ജനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പരമാത്മാവായ തനിക്ക് ഏർപ്പെട്ടിരിക്കുന്ന ദേഹാത്മബുദ്ധിയാകുന്ന ഹൃദയഗ്രന്ഥിയെ വേഗം നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവൻ തന്ത്രോക്തങ്ങളായ വിധികളനുസരിച്ച് ശ്രീനാരായണനെ ആരാധിക്കേണ്ടതാകുന്നു. ആചാര്യനിൽ നിന്നും ദീക്ഷ സ്വീകരിച്ച് അദ്ദേഹത്താൽ ഉപദിഷ്ടമായ പൂജാക്രമത്തിൽ തനിക്ക് അഭിമതമായ മൂർത്തിയിൽ പുരുഷോത്തമനെ പൂജിക്കണം. ശുദ്ധചിത്തനും ശുദ്ധശരീരനുമായി മൂർത്തിക്ക് അഭിമുഖമിരുന്ന് പ്രാണായാമം കൊണ്ട് പിണ്ഡശുദ്ധി വരുത്തി അംഗന്യാസാദികൾ കൊണ്ട് ഭൂതപ്രേതാദി ബാധകൾ അകറ്റി ശ്രീഹരിയെ ആരാധിക്കുക. ഇഷ്ടദേവതയെ ഹൃദയത്തിലോ വിഗ്രഹത്തിലോ ആരാധിക്കാവുന്നതാണ്. പൂജാസ്ഥാനം, പൂജാദ്രവ്യങ്ങൾ, വിഗ്രഹം ഇവ സമ്പാദിച്ച് അവയെ പവിത്രജലം കൊണ്ട് പ്രോക്ഷണം ചെയ്ത് ശുദ്ധമാക്കണം. ദേശകാലാദ്യ അവസ്ഥകൾക്കനുസരിച്ച് ലഭിക്കുന്ന ദ്രവ്യങ്ങൾ കൊണ്ട് പൂജ നടത്താവുന്നതാകുന്നു. പാദ്യാദികളെ സമീപത്ത് ഒരുക്കിവച്ച് ഏകാഗ്രചിത്തനായി ഹൃദയാദിന്യാസങ്ങൾ ചെയ്ത് മൂലമന്ത്രം ജപിച്ച് ദേവനെ ആരാധിക്കണം. ഓരോ മൂർത്തിയെയും സർവ അവയവങ്ങളോടും ആയുധങ്ങളോടും പാർഷദന്മാരോടും കൂടി ഭാവന ചെയ്ത് തത്തദ്ദേവതാമന്ത്രങ്ങൾ കൊണ്ടും പാദ്യം, അർഘ്യം, ആചമനീയം, സ്നാനം, വസ്ത്രം, അലങ്കാരം, ഗന്ധം, പുഷ്പം, അക്ഷതം, മാല, ധൂപം, ദീപം, നൈവേദ്യം എന്നിവ സമർപ്പിച്ച് വിധിപ്രകാരം അന്യൂനമായി പൂജിച്ച ശേഷം സ്തോത്രങ്ങൾ കൊണ്ട് സ്തുതിച്ച് ഇഷ്ടദേവതയെ നമസ്കരിക്കണം. സ്വയം ഇഷ്ടദേവതാമയനാണ് എന്ന് ധ്യാനിച്ചുകൊണ്ട് വേണം പൂജിക്കാൻ. നിവേദിച്ച മാല മുതലായവ ശിരസിൽ ധരിക്കണം. പൂജയ്ക്ക് ശേഷം ഭഗവാനെ സ്വസ്ഥാനത്തേക്ക്, എവിടെ നിന്ന് ആവാഹിച്ചോ അവിടേക്ക് ഉദ്വസിക്കുകയും വേണം. ഇപ്രകാരം അഗ്നിയിലോ സൂര്യനിലോ ജലത്തിലോ അതിഥിയിലോ സ്വഹൃദയത്തിലോ ആത്മസ്വരൂപനായ സർവേശ്വരനെ ആരാധിക്കുന്നവൻ അചിരേണ മുക്തനായിത്തീരും നിശ്ചയം. അവതാര രൂപങ്ങൾ എത്ര? രാജാവ് ചോദിച്ചു. ശ്രീഹരി സ്വേച്ഛയാ എന്തെന്തു രൂപങ്ങൾ സ്വീകരിച്ച് എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നു, മേലിൽ ചെയ്യും എന്ന് ഭവാന്മാർ പറഞ്ഞു തന്നാലും. ദ്രുമിളൻ ഉത്തരമരുളി. അനന്തനായ ശ്രീഭഗവാന്റെ അനന്തഗുണങ്ങളെ ഗണിക്കാൻ ഒരുമ്പെടുന്നവൻ ബാലിശൻ തന്നെ. ദീർഘകാലം കൊണ്ട് ഉഴിയിലെ പൂഴി എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിഞ്ഞെന്നു വന്നേക്കാം. എന്നാലും സർവശക്തി സ്വരൂപനായ ഭഗവാന്റെ ഗുണങ്ങളെ തിട്ടപ്പെടുത്താൻ ആവില്ല. ആദിദേവനായ ശ്രീനാരായണൻ സ്വസൃഷ്ടമായ പഞ്ചഭൂതങ്ങളെ കൊണ്ട് വിരാട് ശരീരത്തെ നിർമ്മിച്ച് അതിൽ സ്വാംശത്താൽ പ്രവേശിച്ച് പുരുഷൻ എന്ന പേരോടുകൂടിയവനായി തീർന്നു. ഈ പുരുഷന്റെ ശരീരത്തിലാണ് ത്രിഭുവനങ്ങളും നിലകൊള്ളുന്നത്. അവൻ്റെ ഇന്ദ്രിയങ്ങളിൽ നിന്നാണ് ജീവികൾക്ക് ഉഭയേന്ദ്രിയങ്ങളും ഉണ്ടാവുന്നത്. അവൻ്റെ ജ്ഞാനം അന്യാപേക്ഷമല്ല. അവൻ്റെ പ്രാണനിൽ നിന്ന് ദേഹികൾക്ക് കായബലവും മനഃശക്തിയും ക്രിയാശക്തിയും ലഭിക്കുന്നു. സത്വാദി ഗുണങ്ങൾ കൊണ്ട് പ്രപഞ്ചത്തിൻ്റെ സ്ഥിത്യാദികൾ നടത്തുന്ന ആദി കർത്താവും അവൻ തന്നെ. ആദിയിൽ ആ പുരുഷൻ രജോ ഗുണത്തെ സ്വീകരിച്ച് ബ്രഹ്മാവായി ലോകസൃഷ്ടി നടത്തുന്നു. സത്വഗുണം സ്വീകരിച്ച് വിഷ്ണുവായി ദ്വിജന്മാരെയും ധർമ്മത്തെയും യാഗത്തെയും രക്ഷിച്ച് ലോകപാലനം സാധിക്കുന്നു. തമോ ഗുണത്താൽ രുദ്രരൂപമെടുത്ത് സംഹാരകൃത്യവും നടത്തുന്നു. ഇപ്രകാരം പ്രജകളുടെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തുന്നത് ആ ആദിപുരുഷൻ തന്നെ. ദക്ഷപുത്രിയും ധർമ്മന്റെ ഭാര്യയും ആയ മൂർത്തിദേവിയിൽ പ്രശാന്തനും ഋഷീശ്വരനുമായ നാരായണനായും നരനായും വിഷ്ണു അവതാരമെടുത്ത് നാരദനായിക്കൊണ്ട് ജ്ഞാനസാധകമായ നിഷ്കാമകർമ്മത്തെ ഉപദേശിച്ചു, സ്വയം ആചരിക്കുകയും ചെയ്തു. നാരായണർഷി മഹർഷി പരിസേവിതനായി ഇന്നും വാണരുളുന്നു. തപോനിഷ്ഠനായ നാരായണൻ തൻ്റെ സ്ഥാനം അപഹരിച്ചേക്കും എന്ന് ഭയം തോന്നിയ ഇന്ദ്രൻ കാമനെ അദ്ദേഹത്തിൻ്റെ തപസ്സു മുടക്കാൻ അയച്ചു. നാരായണ മഹിമ അറിവില്ലാത്ത കാമൻ മന്ദമാരുതൻ, വസന്തഋതു, അപ്സരസ്ത്രീകൾ എന്നിവരുടെ തുണയോടെ ബദരിയിലെത്തി. കാമിനി കടാക്ഷങ്ങളാകുന്ന അമ്പുകൾ അദ്ദേഹത്തിൻ്റെ നേർക്കയച്ചു. ശക്രൻ ചെയ്ത അക്രമമറിഞ്ഞ ആദിദേവൻ ചിരിച്ചുകൊണ്ട് യാതൊരു അഹങ്കാരവുമില്ലാതെ അവരോടായി ഇപ്രകാരം പറഞ്ഞു: അല്ലയോ മദന, മാരുത, ദേവവധുക്കളെ, നിങ്ങൾ ഭയപ്പെടേണ്ട. എൻ്റെ സൽക്കാരത്തെ സ്വീകരിക്കുവിൻ. ഞങ്ങളുടെ ആതിഥ്യം സ്വീകരിച്ച് ആശ്രമത്തെ പൂർണ്ണമാക്കി തീർക്കുവിൻ. അഭയപ്രദനായ നാരായണർഷി ഇപ്രകാരം അരുളി ചെയ്യുകെ ലജ്ജ കൊണ്ട് തലതാഴ്ത്തിയ മദനാദികൾ ദയാലുവായ അദ്ദേഹത്തോട് ഈ വിധം അറിയിച്ചു: വിഭോ, ആത്മാരാമന്മാർ നമിക്കുന്ന അടിമലരോടുകൂടിയ അങ്ങയിൽ ഈ കാരുണ്യവും ക്ഷമയും ആശ്ചര്യകരമല്ല. സ്വർഗത്തെ അതിക്രമിച്ച് അങ്ങയെ പ്രാപിക്കുന്നതിനായി അങ്ങയെ ഭജിക്കുന്നവർക്ക് ദേവന്മാർ പലതരത്തിലുള്ള വിഘ്നങ്ങളും ഉണ്ടാക്കുന്നു. ദേവന്മാർക്ക് അവരുടെ ഭാഗങ്ങൾ നൽകി അഗ്നിയിൽ ഹോമം ചെയ്യുന്ന അന്യർക്ക് ദേവന്മാർ യാതൊരു വിഘ്നവും ചെയ്യുന്നില്ല. എന്നാൽ അങ്ങ് രക്ഷിതാവായിട്ടുണ്ടെങ്കിൽ ദേവന്മാർ വിഘ്നങ്ങൾ ഉണ്ടാക്കിയാലും അവിടുത്തെ ഭക്തന്മാർ ആ വിഘ്നങ്ങളെ ചവിട്ടി മെതിച്ച് അങ്ങയുടെ അടുത്തെത്തുന്നു. വിശപ്പ്, ദാഹം, ശീതം, ഉഷ്ണം, വർഷം, കാറ്റ്, രസാസ്വാദനം, രതിസുഖം എന്നിങ്ങനെയുള്ള കരകാണാത്ത കടലുകളായ ഞങ്ങളെ തരണം ചെയ്തിട്ടും ചിലർ ക്രോധത്തിന് അധീനരായിട്ട് കഷ്ടപ്പെട്ട് നേടിയ തപസ്സെല്ലാം വ്യർത്ഥമാക്കി ഗോഷ്പദത്തിൽ മുങ്ങി നശിക്കുന്നു. ഇപ്രകാരം സ്തുതിക്കുന്ന അവർക്ക് സർവശക്തനായ മഹർഷി അത്യദ്ഭുത ദർശനങ്ങളും സർവാലങ്കാരഭൂഷിതകളും തന്നെ ശുശ്രൂഷിക്കുന്നവരുമായ സ്ത്രീകളെ കാണിച്ചു കൊടുത്തു. ലക്ഷ്മി ദേവിയെപ്പോലെ സുന്ദരികളായ ആ സ്ത്രീകളെ കണ്ട് അവരുടെ സൗന്ദര്യത്താലും ഔദാര്യത്താലും ജിതശോഭരായ മന്മഥാദികൾ അവരുടെ ദേഹത്തിൽ നിന്ന് വരുന്ന സുഗന്ധത്താൽ മോഹിതരായി. നമസ്കാരം ചെയ്തു നിൽക്കുന്ന മന്മഥാദികളോട് ദേവാധിദേവനായ നാരായണ മഹർഷി മന്ദസ്മിതം പൊഴിച്ചുകൊണ്ട് അരുളി: ഇവരിൽ സമാനവർണ്ണയും സ്വർഗഭൂഷണയുമായ ഒരുവളെ സ്വീകരിച്ചുകൊള്ളുവിൻ. അദ്ദേഹത്തിൻ്റെ ആജ്ഞയെ ശിരസാവഹിച്ച് നമസ്കരിച്ച് അവർ അപ്സരശ്രേഷ്ഠയായ ഉർവശിയെയും സ്വീകരിച്ച് മുമ്പിൽ നടത്തിക്കൊണ്ട് സ്വർഗത്തിലേക്ക് മടങ്ങി. അവർ ചെന്ന് ഇന്ദ്രനെ വണങ്ങി സദസ്യരെല്ലാം കേൾക്കെ നാരായണ മഹർഷിയുടെ പ്രഭാവത്തെ പറഞ്ഞു കേൾപ്പിച്ചു. അത് കേട്ട് ഇന്ദ്രൻ വിസ്മിതനും ഭയസന്ത്രസ്തനുമായി. സ്വസ്വരൂപത്തിൽ നിന്നും ഒരിക്കലും ച്യുതിയില്ലാത്ത ശ്രീഭഗവാൻ ഹംസരൂപമെടുത്ത് ബ്രഹ്മാവിന് ആത്മജ്ഞാനം ഉപദേശിച്ചു. ലോകമംഗളത്തിനായി മഹാവിഷ്ണു സ്വ അംശത്താൽ ദത്താത്രേയനായിട്ടും സനൽകുമാരനായിട്ടും ഞങ്ങളുടെ അച്ഛൻ ഋഷഭദേവനായിട്ടും അവതരിക്കുകയുണ്ടായി. മധു എന്ന അസുരൻ അപഹരിച്ച ശ്രുതികളെ വീണ്ടെടുക്കുന്നതിനായി ഭഗവാൻ ഹയഗ്രീവനായി അവതരിച്ച് അവനെ ഹനിച്ചു. ശ്രുതികളെ വീണ്ടെടുത്തു. ഭഗവാൻ മത്സ്യരൂപം പൂണ്ട് മനുവിനെയും ഭൂമിയെയും ഓഷധികളെയും കാത്തരുളി. പിന്നെ വരാഹരൂപമെടുത്ത് ഭൂമിയെ അപഹരിക്കാനെത്തിയ ഹിരണ്യാക്ഷനെ കൊന്ന് ഭൂമിയെ ജലത്തിൽ നിന്നും ഉദ്ധരിച്ചു. അമൃതമഥന അവസരത്തിൽ താണുപോയിക്കൊണ്ടിരുന്ന മന്ദരപർവ്വതത്തെ ഭഗവാൻ കൂർമ്മരൂപിയായി സ്വപൃഷ്ഠത്തിൽ താങ്ങി നിർത്തി. നക്രഗ്രഹണം കൊണ്ട് ആർത്തനായി തന്നെ ശരണം പ്രാപിച്ച ഗജരാജനെ രക്ഷിക്കാൻ ശ്രീഭഗവാൻ ചക്രായുധനായി വന്ന് നക്രത്തെ പിളർന്ന് ഭക്തനെ രക്ഷിച്ചു. അങ്കുഷ്ഠപ്രായരായ ബാലഖില്യന്മാർ ഗോഷ്പദത്തിൽ വീണ് കരകയറാനാവാതെ കുഴങ്ങിയപ്പോൾ അവർ ഭഗവാനെ സ്തുതിച്ചു. ഭഗവാൻ സമാഗതനായി അവരെ കരകയറ്റി വൃത്രവധത്താൽ ഏർപ്പെട്ട ബ്രഹ്മഹത്യാ പാപത്തിൽ നിന്നും ദേവേന്ദ്രനെ മോചിപ്പിച്ചു. അസുരന്മാരാൽ അപഹരിക്കപ്പെട്ട് ബന്ധനസ്ഥകളും അനാഥകളുമായ ദേവസ്ത്രീകളെ ഭഗവാൻ വന്ന് ബന്ധനമുക്തകളാക്കി. സജ്ജനങ്ങളെ സംരക്ഷിക്കുന്നതിനായി നൃസിംഹരൂപമെടുത്ത് അസുരേന്ദ്രനായ ഹിരണ്യകശിപുവിനെ ഹനിച്ചു. ദേവാസുര യുദ്ധത്തിൽ ദേവന്മാരെ തുണയ്ക്കുന്നതിനായി അസുരാധിപന്മാരെ ഭഗവാൻ കൊല്ലാറുണ്ട്. ഓരോ മന്വന്തരത്തിലും അംശാവതാരമെടുത്ത് ലോകരക്ഷ ചെയ്തു പോരുന്നു. വാമനമൂർത്തിയായി വന്ന് യാച്ഞാവ്യാജേന ഭൂമിയെ മഹാബലിയിൽ നിന്നും വീണ്ടെടുത്ത് ദേവേന്ദ്രന് നൽകി. ഹേഹയകുലദഹനത്തിനായി ഭൃഗുകുലത്തിൽ പിറന്ന പരശുരാമൻ 21 തവണ ലോകത്തിലുള്ള ക്ഷത്രിയന്മാരെ സംഹരിച്ചു. പാവനകീർത്തിയായ സീതാപതി കടലിൽ ചിറകെട്ടി ലങ്കയിൽ ചെന്ന് രാവണനെയും ബന്ധുക്കളെയും ഹനിച്ച് സീതയെ വീണ്ടെടുത്ത് അയോധ്യാധിപനായി സർവോത്കർഷേണ വാണരുളുന്നു. ഭൂഭാരഹരണത്തിനായി അജൻ യദുകുലത്തിൽ വന്നവതരിച്ച് സുരന്മാർക്ക് പോലും ദുഷ്കരങ്ങളായ കർമ്മങ്ങൾ ചെയ്യും. അനർഹരായ യാഗകർത്താക്കളെ വാദത്തിൽ മോഹിപ്പിക്കുന്നതിനായി ബുദ്ധരൂപേണ ഭഗവാൻ അവതരിക്കും. കലിയുഗ അവസാനത്തിൽ ശൂദ്രപ്രായരായ രാജാക്കന്മാരെ ഹനിക്കുന്നതിനായി ശ്രീ ഭഗവാൻ കൽക്കിയായിട്ട് അവതരിക്കുന്നതാണ്. അനന്തകീർത്തിയായ ജഗദീശ്വരൻ്റെ അനേകം ജന്മങ്ങളെയും കർമ്മങ്ങളെയും ഞാൻ അങ്ങയെ പറഞ്ഞു കേൾപ്പിച്ചു. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ ഹരേ കൃഷ്ണ.